ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മാർച്ച് 1-ാം തീയതി പുതിയൊരു മാസം തുടങ്ങുകയാണ്. ആ മാസം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ 1-ാം തീയതി ദിവസം വാങ്ങിക്കേണ്ട സാധനങ്ങൾ, അതുപോലെ തന്നെ ആ മാസം മുഴുവൻ നമുക്ക് ധനവരവുണ്ടാകാൻ എഴുതേണ്ടുന്ന ഒരു സ്വിച്ച് വേർഡ്, ഒപ്പം തന്നെ ത്രിപുഷ്കര യോഗം ഉള്ള ആ സമയം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ഇവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.
അതിനു മുൻപായി ഇന്നത്തെ ദിവസം, അതായത് നാളെ മാർച്ച് മാസം തുടങ്ങുകയാണ്. ഇന്നത്തെ ദിവസത്തെ ചെയ്യേണ്ടുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള 2-3 കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ ഒരല്പം വെള്ളമെടുക്കുക. അതിലോട്ട് നമ്മൾ കാച്ചാത്ത പാല് അത് കുറച്ച് ഒഴിക്കുക. അതായത് ഇപ്പം ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒരു സ്പൂൺ പാല് നമ്മൾ ഒഴിച്ചതിന് ശേഷം അത് വീട് മുഴുവൻ, ആദ്യം വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിലും കൂടാതെ വീടിൻ്റെ ഓരോ കോർണേഴ്സിലും മൂലകളിലും ഇന്നത്തെ ദിവസം രാവിലെയും, അതായത് ഉച്ചയ്ക്കൊരു 12 മണിക്ക് മുൻപും വൈകിട്ടും സ്പ്രേ ചെയ്യുക. അല്ലെങ്കിൽ സ്പ്രിങ്കിൾ ചെയ്താലും മതി. ഇനി രാവിലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വൈകിട്ട് മാത്രമായിട്ടും ചെയ്യാം. അതിനുശേഷം വൈകിട്ട് ഒരു 3 നാണയങ്ങൾ എടുക്കുക. ഡിനോമിനേഷൻ ഏതായാലും കുഴപ്പമില്ല. അത് ഒരു പാത്രത്തിലോ മറ്റോ വെച്ചിട്ട് വെക്കുമ്പം ബ്രാസിൻ്റെ പാത്രത്തിലാവണം. സ്റ്റീലും പ്ലാസ്റ്റിക്കും ഒന്നും എടുക്കരുത്. ഇല്ലെങ്കിൽ വാഴയിലയോ വെറ്റിലയോ എടുത്ത് അതിൻ്റെ മുകളിൽ വെക്കാം. എന്നിട്ട് ഓരോ സാഫ്രോൺ, അതായത് കുങ്കുമപ്പൂവ്, അതിൻ്റെ മുകളിൽ ഓരോ സ്ട്രാൻഡ്സ് വെച്ചാൽ മതിയാവും. ഇനി കുങ്കുമപ്പൂവില്ല എങ്കിൽ മഞ്ഞൾപ്പൊടി അതിൻ്റെ മുകളിൽ ഒരല്പം തൂകിയാലും മതിയാവും. അതിന് ശേഷം അത് ഒരു യെല്ലോ കളർ ക്ലോത്തിൽ കെട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിപ്ലോ കവറിലിട്ട് നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് സൂക്ഷിച്ചു വെക്കുക. ശേഷം വൈകിട്ടത്തെ ദിവസം 3 നെയ് ദീപങ്ങൾ കത്തിക്കുക. അതിൽ നമ്മൾ മസ്റ്റാർഡ് സീഡ്സ്, അതായത് യെല്ലോ മസ്റ്റാർഡ് സീഡ്സ്, ഞാനിവിടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് വേണം കത്തിക്കാൻ. നെയ് ദീപങ്ങൾ ഒരു വരി പോലെ 1 2 3 എന്നുള്ള വരി പോലെ വെച്ച് വേണം കത്തിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നാളം വടക്കോട്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നാളത്തെ പുതിയ മാസമായ മാർച്ചിനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾക്ക് ചെയ്യേണ്ടത്. അത് മാത്രവുമല്ല, രാത്രി കിടക്കുന്നതിന് മുൻപ് നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കനകധാരാ സ്തോത്രവും കൂടി വായിച്ചതിന് ശേഷം മാത്രം ഇന്നത്തെ ദിവസം ഉറങ്ങാൻ പോവുക. തീർച്ചയായും നിങ്ങളുടെ പുതിയ മാസം നല്ല രീതിയിൽ തന്നെ തുടങ്ങുന്നതായിരിക്കും. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
മാർച്ച് 1-ാം തീയതി ഇപ്രാവശ്യം വരുന്നത് ശനിയാഴ്ചയാണ്.
ഒരു മാസം, അത് malayalam മാസമായാലും ഇംഗ്ലീഷ് മാസമായാലും ആ മാസം തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ മാസം മുഴുവൻ പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി ദിവസങ്ങൾ ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്, തീർച്ചയായും ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുമുണ്ട്. ഈ മാർച്ച് മാസം 1-ാം തീയതി ത്രിപുഷ്കര യോഗത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. എൻ്റെ കഴിഞ്ഞു പോയൊരു വീഡിയോയിൽ ത്രിപുഷ്കര യോഗം എന്താണെന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്. ത്രിപുഷ്കര യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ വീണ്ടും അത് 2 പ്രാവശ്യം കൂടി റിപ്പീറ്റായിട്ട് ചെയ്യാനുള്ളൊരു യോഗം, ഒരു ഭാഗ്യം നമുക്കുണ്ടാകും. അത് നല്ലതായാലും ചീത്തയായാലും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസം 1-ാം തീയതി ഹോസ്പിറ്റലിൽ പോകണമെന്നുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി മറ്റൊരു ദിവസത്തേക്കാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെയധികം എമർജൻസി ആണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും നോക്കാൻ പറ്റില്ല, പോയേ പറ്റുള്ളൂ. അതല്ലാത്ത പക്ഷം ഒന്നെങ്കിൽ തലേ ദിവസം പോകുക, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം പോകുക. കാരണം ഒന്നാം തീയതി ദിവസം നമ്മൾ എന്ത് ചെയ്താലും ആ മാസം മുഴുവൻ നമ്മളത് തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ത്രിപുഷ്കര യോഗം കൂടി ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ രണ്ടോ മൂന്നോ തവണയും കൂടി ആ കാര്യത്തിന് വേണ്ടി പോവേണ്ടി വരും. അതുകൊണ്ട് അന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ കേസുകൾ മാറ്റിവെക്കുക. പകരം നിങ്ങൾ കുലദൈവ ക്ഷേത്ര ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പോകാം. നമുക്ക് വീണ്ടും 2 പ്രാവശ്യം കൂടി അത് റിപ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ പോകാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, അതായത് ഗണപതി ഹോമം, ഭഗവതി സേവ പോലുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് ചെയ്യാവുന്നതാണ്. സ്വർണം വാങ്ങിക്കുക, വെള്ളി വാങ്ങിക്കുക, പുതിയതായിട്ട് ഡ്രസ്സ് എടുക്കുക, സ്വന്തമായിട്ടൊരു കാറ് മേടിക്കുക, വീട് രജിസ്ട്രേഷൻ ചെയ്യുക, ഈ വക കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ത്രിപുഷ്കര യോഗ സമയം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ത്രിപുഷ്കര യോഗമുണ്ട്, ദ്വിപുഷ്കര യോഗവുമുണ്ട്. അതായത് ത്രിപുഷ്കര യോഗം നമ്മൾക്ക് 3 പ്രാവശ്യം ചെയ്യാൻ പറ്റും ഒരു കാര്യം, ദ്വിപുഷ്കര യോഗമാണെങ്കിൽ 2 തവണ. അതാണ് ഈ യോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മാസത്തിൽ ചിലപ്പോൾ 3, 4, കൂടിപ്പോയാൽ ഒരു 5 തവണയൊക്കെ ഈ ഒരു യോഗം വരാറുണ്ട്. ഇത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ചില സമയങ്ങളിൽ വരുന്നത് വെറും 1 മിനിറ്റ് 2 മിനിറ്റൊക്കെയേ കാണുകയുള്ളൂ. ഈ പ്രാവശ്യം, അതായത് മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച ത്രിപുഷ്കര യോഗം ആരംഭിക്കുന്നത് രാവിലെ 6:54 മുതലാണ്. അവസാനിക്കുന്നത് 11:22-നാണ്. അതായത് 5.5 മണിക്കൂർ അടുത്ത് മാത്രം നമുക്ക് ഈ പ്രാവശ്യം ത്രിപുഷ്കര യോഗമുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ ഒരു സമയം വിനിയോഗിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു മന്ത്രങ്ങൾ നിങ്ങൾ പുതിയതായിട്ട് ചൊല്ലിത്തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ദിവസം ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമുക്കതിന് വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി മാർച്ച് മാസം 1-ാം തീയതി ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അന്ന് എന്തൊക്കെ നല്ല വസ്തുക്കളാണ് വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരേണ്ടതെന്ന് ഞാൻ ആദ്യം പറയാം. പാല് എല്ലാ മാസവും 1-ാം തീയതികളിൽ പറയുന്നത് പോലെ പാല് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല മണമുള്ള മുല്ലപ്പൂക്കൾ, റോസാപ്പൂക്കളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു മധുരം, ജിലേബി, ലഡു, അതുപോലെ തന്നെ കൽക്കണ്ടം, മുന്തിരിങ്ങ, അങ്ങനെയുള്ള വസ്തുക്കൾ നമുക്ക് ഉണക്കമുന്തിരിങ്ങ, അതുപോലെ തന്നെ പഞ്ചസാര, ശർക്കര ഇവയൊക്കെ നമുക്ക് വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരാവുന്നതാണ്. പിന്നെ വാങ്ങിക്കാവുന്ന മറ്റൊരു വസ്തു എന്ന് പറയുന്നത് അരിയാണ്. പച്ചരി. ഒരിക്കലും പൊടി വാങ്ങിക്കരുത്. അതായത് ഗോതമ്പ് പൊടി, മൈദാമാവ്, അരിപ്പൊടി ഇവയൊന്നും ശനിയാഴ്ച ദിവസം വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പാടില്ല. കാരണം അത് നമ്മുടെ ധനനഷ്ടമുണ്ടാക്കും. അതുകൊണ്ടാണ് പറയുന്നത്. പകരം നിങ്ങൾക്ക് പച്ചരി മേടിക്കാം, കുത്തരി മേടിക്കാം, അങ്ങനെയുള്ളതൊക്കെ വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ട് വരാവുന്നതാണ്. പിന്നെ എല്ലായ്പ്പോഴും പോലെ മഞ്ഞൾ, കുങ്കുമം ഇവയൊക്കെ മംഗളവസ്തുക്കളായതുകൊണ്ട് തന്നെ ഇവയും ശനിയാഴ്ച ദിവസം വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ട് വരാവുന്നതാണ്. ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസം വാങ്ങിക്കാൻ പാടില്ലാത്ത വസ്തുക്കളിൽ ആദ്യത്തേത് ഉപ്പാണ്. എല്ലാ malayalam മാസങ്ങളിലും നമ്മൾ പറയാറുണ്ട്, എല്ലാ malayalam മാസങ്ങളിലും ഇംഗ്ലീഷ് മാസങ്ങളിലും നമ്മൾ പറയാറുണ്ട് ഉപ്പ് വാങ്ങിക്കാമെന്ന്. പക്ഷേ ശനിയാഴ്ച ദിവസം നമ്മൾ ഉപ്പ് വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ട് വരുന്നത് വീട്ടിലെ ധനനഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ നമുക്കിത് ആർക്കെങ്കിലും ദാനമായിട്ട് വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അമ്പലങ്ങളിലോട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ വീട്ടിലോട്ട് മാത്രം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരരുത്. അതുപോലെ തന്നെയാണ് ഓയിലും. ഞാൻ പറഞ്ഞതുപോലെ ഈ അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇവയൊക്കെ. ഓയിലൊക്കെ ഇപ്പം 1-ാം തീയതിയാണ്, നിങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകുന്നതാണ്. അമ്പലത്തിൽ നമുക്ക് ഓയിൽ വാങ്ങിച്ചു കൊടുക്കാം. പക്ഷേ നമ്മൾ വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ടുവരാൻ പാടില്ല. അതുപോലെയുള്ള മറ്റൊരു വസ്തുവാണ് ഇരുമ്പ്. ഇരുമ്പിൻ്റെ യാതൊരുവിധ സാധനങ്ങളും നമ്മൾ വീട്ടിലോട്ട് അന്നത്തെ ദിവസം വാങ്ങിച്ചു കൊണ്ടുവരരുത്. ചെരുപ്പ് വാങ്ങിക്കാൻ പാടില്ല, ചൂല് മേടിക്കാൻ പാടില്ല. ഇവയൊക്കെ നമുക്ക് ശനികോപമുണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ധനനഷ്ടമുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് 1-ാം തീയതി ദിവസം, അത് malayalam മാസമായാലും ശരി ഇംഗ്ലീഷ് മാസമായാലും ശരി, ഇവയൊന്നും നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഉപ്പ് ഒരിക്കലും നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. ഇപ്പം മിക്കവരും അയൽവക്കത്തുള്ളവരൊക്കെ വന്ന് ഉപ്പ് ഇച്ചിരി തരാമോ എന്ന് ചോദിക്കും. പക്ഷേ എന്തൊരു സാഹചര്യത്തിലും അങ്ങനെ കൊടുക്കാൻ പാടില്ല. ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയെ എടുത്ത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ പലരും ചിരിക്കും, പക്ഷേ സത്യം അതാണ്. ഇത് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ധനനഷ്ടം ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും ഇതിലെത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഒന്നാം തീയതി ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഒരു വസ്തുവും ആർക്കും കടം കൊടുക്കരുത്. അതുപോലെ ഒന്നാം തീയതി ദിവസങ്ങളിൽ കടം കൊടുക്കാനും പാടില്ല. ശനിയാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കടം അടയ്ക്കാൻ നല്ലതാണ്, പക്ഷേ ആർക്കും കടം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ കടം കൊടുക്കാതിരിക്കുക. പിന്നെ എമർജൻസിയാണ്, ഒരു ആശുപത്രി കേസ് പോലുള്ള വലിയ വലിയ സിറ്റുവേഷൻസാണ്, വേറെ നിവർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യുന്നതിൽ തെറ്റില്ല. അതല്ലാതെ ആർക്കും ചൊവ്വാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ ഒന്നാം തീയതി ദിവസങ്ങളിലും സ്വർണം പണം ഇവയൊന്നും കടം കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇനി അടുത്തത് ഈ ഒരു മാർച്ച് മാസം മുഴുവൻ നിങ്ങൾക്ക് ധനവരവുണ്ടാവാൻ വേണ്ടി എഴുതേണ്ടുന്ന ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. ഇത് ഈ ഒരു മാസം മുഴുവൻ ഒന്നെങ്കിൽ നിങ്ങൾക്ക് 45 തവണ എഴുതാം, ഇല്ലെന്നുണ്ടെങ്കിൽ 45 തവണ മനസ്സിൽ പറയാവുന്നതാണ്. ഇത് പറയുന്നത് കൊണ്ട് നമുക്ക് ധനത്തിന് ഒരു കുറവില്ലാതെ ഈ മാസം മുഴുവൻ മുന്നോട്ട് പോകും. എന്നിട്ട് ഈ മാസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻ്റ് ഇട്ടാൽ തീർച്ചയായും വരുന്ന മാസങ്ങളിലും ഞാൻ ഇതുപോലെ ധനവരവിന് വേണ്ടിയിട്ട് ചൊല്ലേണ്ടുന്ന അല്ലെങ്കിൽ എഴുതേണ്ടുന്ന സ്വിച്ച് വേർഡിനെ പറ്റി പറയുന്നതായിരിക്കും. അപ്പോൾ ഈ മാസം നമ്മൾ എഴുതേണ്ടുന്ന സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് 199621147 ആണ്. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് 199621147. ഇതൊരു സ്വിച്ച് വേർഡാണ്. ഇത് 45 തവണ നിങ്ങൾക്ക് എഴുതാം, അതല്ലെന്നുണ്ടെങ്കിൽ 45 തവണ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കുന്ന സമയത്ത് വേണം നമ്മളിത് പറയുകയാണെങ്കിലും എഴുതുകയാണെങ്കിലും ചെയ്യാൻ.